സ്വദേശ് നിധി ലിമിറ്റഡ് പുതിയ ഓഫീസ് സമുച്ചയം സുരഭി ടവറിൻ്റെയും ധനകാര്യ സ്ഥാപനമായ സ്വദേശ് നിധി ലിമിറ്റഡിൻ്റെയും ഉദ്ഘാടനം ശ്രീകൃഷ്ണപുരം സംഗീതശില്പം ഓഡിറ്റോറിയത്തിന് സമീപമുള്ള സുരഭി ടവറിൽ നടന്നു. ഒറ്റപ്പാലം M L A advocate K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു.
ജനങ്ങളുമായി, നാടുമായി, സമൂഹവുമായി നല്ല ഹൃദയബന്ധം സൂക്ഷിച്ച് കൂടുതൽ കരുത്തോടെ, നല്ല ഐശ്വര്യത്തോടെ ഈ സ്ഥാപനത്തിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാനും ഈ നാടിന്റെ ഏറ്റവും മികച്ച സ്ഥാപനമായി മാറാനും കഴിയട്ടെ എന്ന് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, വളരെ മികച്ച നിലയിൽ സംഘടിപ്പിച്ച ഈ ചടങ്ങ് ശ്രീകൃഷ്ണപുരത്തെ സംബന്ധിച്ച് എം എൽ എ എന്ന നിലയിൽ എന്റെ ജീവിതത്തിൽ നമുക്കുള്ള ഒരു നല്ല ഓർമ്മയായി മാറിയിട്ടുണ്ട് എന്ന് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, രാജുവേട്ടന്റെയും സുന്ദരേട്ടന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള സ്വദേശ് നിധി ലിമിറ്റഡ്, അത് യഥാർത്ഥത്തിൽ ആ എസ് സ്വാഭാവികമായും ആ കൂട്ടായ്മയുടെ, സഹോദര്യത്തിന്റെ, സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ എല്ലാം എസ് ആണ് എന്ന് കൂടി കരുതിക്കൊണ്ട് വളരെ സന്തോഷത്തോടെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
നിങ്ങളുടെ സാമ്പത്തിക വളർച്ച സ്വദേശ് നിധിയിലൂടെ എന്ന തലക്കെട്ടോടെയാണ് ധനകാര്യ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Fixed deposit, recurring deposit, gold loan, savings deposit, വസ്തുപണയ വായ്പ, മറ്റു വിവിധതരം വായ്പകൾ തുടങ്ങി സേവനങ്ങൾ സ്വദേശ് നിധി ലിമിറ്റഡിലൂടെ ലഭിക്കുന്നതാണ്. ഫിക്സഡ്, റെക്കറിംഗ് ഡെപ്പോസിറ്റുകൾക്ക് പന്ത്രണ്ട് ശതമാനം വരെ പലിശ, സ്വർണ്ണവിലയുടെ എൺപത് ശതമാനം വായ്പ, കുടുംബശ്രീ വായ്പകൾ, ഡെയിലി ഡെപ്പോസിറ്റ് എന്നിവ സ്ഥാപനത്തിന്റെ പ്രത്യേകതകളാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജൂലൈ മുപ്പത്തിയൊന്ന് വരെ സ്ഥിര നിക്ഷേപം നടത്തുന്നവർക്ക് ഒരു ശതമാനം പലിശ അധികം ലഭിക്കുന്നു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. സ്വദേശ് നിധി ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ പി രാജു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡയറക്ടർ സുബ്രഹ്മണ്യൻ വിനോദ് കാർത്തികയിൽ നിന്നും ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. Block panchayat vice president Saithali, panchayat vice president M Sukumaran, ward member M K Dwarakanathan, M Rajesh, Nishad, Manikandan Palamkuzhi, K N Baby തുടങ്ങിയവർ സംസാരിച്ചു. പാലിയേറ്റീവ് അംഗങ്ങൾക്കും ഡയാലിസിസ് രോഗികൾക്കുമുള്ള ചികിത്സാ ധനസഹായ വിതരണം, ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള പഠനോപകരണ വിതരണം, വീൽചെയർ വിതരണം എന്നിവയും നടന്നു. മാനേജർ ഹരിദാസൻ നന്ദി പറഞ്ഞു. രാധാകൃഷ്ണനും സംഘവും അവതരിപ്പിച്ച കേളിയുമുണ്ടായിരുന്നു. സുരഭി chit fund, Mahalakshmi finance, Surabhi convention centre എന്നിവ സ്വദേശ് നിധി ലിമിറ്റഡിന്റെ സഹോദര സ്ഥാപനങ്ങളാണ്.